പാർസൽ പാർസൽ அனுப்பிட்டടാ കൊറിയർ നമ്പർ ജലവളന്താ വെച്ചാ അവള കാർദാം ചുറ്റി കാർദാം പേപ്പിലൊന്നും ഒന്നെന്നതേ പേഴ്സോ അതാണ് കൊതി ഉളന്നിട്ടേനെ ഒന്നും നടക്കില്ല ചെല്ലേ മുരസ്റ്റ് കൽപലിസ് bhai ഇ കൽപലിസ് നരെ കടിച്ചിരിക്ക കൽപലിസ് നരെ കടക്കല്ല ഉതികി നാളെ തിരിച്ചെത്തിട്ട് വന്ന കല്ല് കണ്ട് പിടിച്ചേല നിങ്ങള് പോലും കിടക്കും bhai അത രണ്ട് മാനുവൽ പോട്ട് കൂട പോട്ട് കൂടയാം പൈസ തരണ്ടാണ് എന്താ മാനുവൽ അപ്പോ ആനമുണ്ടോ അതിട്ടൊന്നും ഇടണ്ടില്ല അവളങ്ങള് വലി. അങ്ങോട്ട് മാങ്ങ മാമർത്തെ ഇടുന്നേ. ഇങ്ങക്ക് ഇണ്ട് ഉണ്. ആമാ. അന്നെ ഞാന ലൈൻ വെച്ചിട്ട് ഇങ്ങോട്ട് വരാം. 500 കാണും പ്രിൻസിപ്പൽ കൂടെ ഇരിക്കുംല്ലേ. കാൾ പണിഷ്മെന്റ് വരും. നാളെ കാൾ പണിഷ്മെന്റ് കൊണ്ടോമേ ഇടിക്കാൻ പോകുന്നു. യെ ആയോ. തട്ടിടുമണോന്ന് എന്നെ കടൈവാം. പരിഗുണില്ല. പരിഗുമോതല്ല. மஞ்சள் பொடி மீன் மசாலா ஃபிஷ் ஃப்ரை மசாலா ஏனே நல்ல முடிய முடியாது பெப்பர் பவுடர் തന്നെ താങ്ക്യൂ ബിന്ദു ഗതി പരിനി ഗതി കേടമടി ആയിത്രണ്ടോട്ടെ നാലു നാലെന്നു ഇന്നത്തെയാ അല്ണ്ടട്ടാ വലിയ വേറെ ഇരിക്കു ഹും ഇരല്ലേ ഇണ്ട Det er bare ham. Hvad er det? Det er bare ham, der var der. Det er lige været vej, det. Uf, uf. Nej,

கல்பாலிசு கெண்ட எல்லா மீனும் பொறிச்சு சாப்பிட போறோம் ஆற்றில் பிடித்த மீன் எலுமிச்ச பழம் எலுமிச்சை சாறு சாப்பிட்டு

நண்பர்களே மீன் பொறிஞ்சிட்டு இருக்கு నేను జమ్మూను వేరే లెవెల్ టేస్ట్ టేస్ట్లో